അസ്സലാമു അലൈക്കും. ഞാനേ കഴിഞ്ഞ ദിവസം ചാത്തമംഗലത്ത് പോയ കാര്യം നിങ്ങളോട് പറഞ്ഞില്ലായിരുന്നു. അപ്പം അമ്മയുടെ സാരി എടുക്കാനായിട്ട് മുകളിലത്തെ നിലയിൽ സാറ് വന്നപ്പോൾ അലമാരിയിൽ നിന്ന്, അവരുടെ അലമാരിയിലൊക്കെ നമ്മൾ കൈയിടേണ്ട കാര്യമില്ലല്ലോ. ഒന്നാമതെ നമുക്ക് കഷ്ടകാലമാണ്, പിന്നെ അതിൻ്റെ കൂടെ പിന്നെ വേറൊരു കഷ്ടകാലം കൂടി എടുത്ത് വെക്കണ്ട. ഞാൻ പറഞ്ഞു, സാറേ സാറ് വന്ന് അലമാരിയിൽ നിന്ന് സാരി എടുത്തതാന്ന് പറഞ്ഞ്. അങ്ങനെ സാരി എടുക്കാൻ വേണ്ടി മുകളിലേക്ക് വന്നപ്പോൾ ഇവിടെ നിറച്ച് പൊടി പിടിച്ച് കിടക്കണ് മുകളിലത്തെ നില. അപ്പം മുകളിലത്തെ നിലയൊന്നും ഞാൻ തൂത്തും തുടക്കിയൊന്നുമില്ല. വെച്ചാൽ അതൊന്നും ആദ്യം നിന്നവരെന്നോട് പറഞ്ഞിട്ടില്ല. അത് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. വെച്ചാൽ താഴത്തെ അമ്മ കിടക്കണ റൂമും നമ്മൾ കിടക്കണ റൂമും ഒക്കെ ക്ലീൻ ചെയ്താൽ മതി, അമ്മയുടെ കാര്യങ്ങളൊക്കെ നോക്കിയാൽ മതി. എല്ലായിടത്തും അങ്ങനെയൊക്കെ തന്നെയാണ് ഞാൻ ചെയ്തിട്ടുള്ളത്. ഇവിടെ ആളില്ലല്ലോ, ഇവിടെ ഞാനും അമ്മയും ആ കുക്കിങ്ങിന് നിൽക്കണ കുട്ടിയല്ലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ സാറിനോട് പറഞ്ഞ് സിജി ഒന്ന് ആഴ്ച തോറും ഒന്ന് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ദേ മുകളിലത്തെ നില ആണിത്. ഞാനിപ്പോൾ തുണി വിരിക്കണ അവിടെ വന്ന് നിൽക്കണേണ് കണ്ട. അപ്പം ഞാനടുത്തൊരു വീഡിയോയും കൂടി എടുത്തിട്ട് താഴത്തേക്ക് പോകാമല്ലോ എന്നോർത്ത്. അപ്പം തൂത്ത് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ തുടക്കണമെന്നും കൂടിയാണ് പറഞ്ഞത്. പക്ഷെ ഇവിടെ തുടക്കാൻ വെള്ളമൊന്നുമില്ല, മുകളിലത്തെ നിലയിൽ തുടക്കാൻ വെള്ളമില്ല. പിന്നെ താഴത്തുനിന്ന് വെള്ളമെടുത്ത് മുകളിലേക്ക് കയറാനായിട്ട് എനിക്ക് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞാൻ തൂക്കാന്നോർത്ത് തുടക്കണത് ഇനിയിപ്പോൾ എന്തെങ്കിലും അവരാരെങ്കിലും കാശ് കൊടുത്ത് വിളിച്ച് നിർത്തട്ടെ, താഴത്ത് ഞാൻ ചെയ്യും, അതെൻ്റെ ബാധ്യതയാണ്, എൻ്റെ കടമയാണ്. അപ്പം ഞാനേ ഇത് കണ്ട, ഇത് നിങ്ങളെ ഞാൻ മിനിഞ്ഞാന്ന് കാണിച്ചു, പക്ഷെ ഇത്രയും വ്യക്തമല്ല, ഞാൻ രാത്രിയിലായിരുന്നു. ഇത് ചേവരമ്പലം ജംഗ്ഷനിലേക്ക് പോണ റൂട്ടാണ്, വണ്ടി ഓടുന്ന റൂട്ടാണ്, റോഡാണ്. അപ്പം ഇത് മെഡിക്കൽ കോളേജിലേക്കും പോകും. അപ്പം എന്നോട് ഒന്ന് രണ്ട് പേര് പറഞ്ഞ് ഞാൻ ചേവരമ്പലത്തിൻ്റെ എവിടെയാണെന്ന്. ഇത് കണ്ട, ഇത് അപ്പുറത്താണ്, സ്കൈ ലൈൻ എന്നും പറഞ്ഞൊരു ഫ്ലാറ്റിൻ്റെ അടുത്താണ് ഞാനുള്ളത്. പിന്നെ ചേവരമ്പലം സ്കൈ ലൈൻ എന്ന് പറയുന്ന ഫ്ലാറ്റിൻ്റെ അടുത്താണ് ഞാനുള്ളത്. പിന്നെ ഇനി ആർക്കെങ്കിലും എന്നെ തിരക്കി വരുമ്പോൾ കഷ്ടപ്പെടണ്ടല്ല എന്നോർത്തിട്ടാണ്. വെച്ചാൽ എല്ലാവരുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, എന്നെ കാണാനായിട്ട് കുറേ അധികം ആൾക്കാർ കാത്തിരിക്കുന്നുണ്ട്. അപ്പം അവരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം വരാതിരിക്കാൻ നല്ലത് എന്താ വെച്ചാൽ, ഞാനൊരു ജോലിക്ക് നിൽക്കണടുത്ത് നിങ്ങൾ വരണ്ട, ഒരു കാണാനായിട്ട് വരണ്ട. പിന്നെ അപ്പം റൂട്ട് ഞാനൊന്ന് പറഞ്ഞു തന്നേ ഉള്ളു. അത് ഞാൻ ഇവിടെ നിൽക്കണ സ്ഥലത്ത് കാണാൻ നിങ്ങൾ വരുമ്പോൾ അത് നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, എനിക്കും ബുദ്ധിമുട്ടാണ്, ഇവിടെ ഉള്ളവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ഒരു അന്യരുടെ വീട്ടിൽ വന്ന് നിന്ന് നമ്മൾ ഒരുപാട് സ്വാതന്ത്ര്യം എടുക്കണത് ശരിയല്ലല്ലോ. അപ്പം അതുകൊണ്ട് വരണ്ട, ആരും എന്നെ കാണാനായിട്ട് ഇവിടെ വരണ്ട. ഇന്ഷാ അല്ലാഹ് എപ്പോഴെങ്കിലുമൊക്കെ ആയിട്ട് നമുക്ക് നേരിട്ട് കാണാനൊരു വിധി ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. അപ്പം 2-3 കമൻറ്റ് എൻ്റെ ശ്രദ്ധയിൽ പെട്ടായിരുന്നു, ഞങ്ങൾ നാട്ടിലേക്ക് വരുമ്പോൾ വരാം അങ്ങനെ ഇങ്ങനെയെന്ന്. ഇപ്പം ഞാൻ ഉടനെ തന്നെ ഇവിടെ നിന്ന് പോത്തില്ല. വെച്ചാൽ ഞാൻ ഇന്ഷാ അല്ലാഹ് ഞാൻ എപ്പോഴും പറയും പോലെ തന്നെ അമ്മക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ആയുസിന് ബുദ്ധിമുട്ടുകളും ഇല്ലെങ്കിലും ഇന്ഷാ അല്ലാഹ് എനിക്കും റബ്ബ് ശരീരത്തിന് ആരോഗ്യവും ആയുസും ആഫിയത്തും ഒക്കെ തരുമെന്നുണ്ടെങ്കിൽ ഞാൻ വലിയ പെരുന്നാൾ കണ്ട വണ്ടി ഓടിപ്പോണ കണ്ട, ആ വലിയ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇവിടെ നിന്ന് പോത്തുള്ളൂ. വലിയ പെരുന്നാൾ കഴിഞ്ഞാലും ഞാൻ പോണ കാര്യം കുറച്ച് ആലോചനയിലാണ്. വെച്ചാൽ ഞാൻ ആലോചിച്ച് വെച്ച കാര്യങ്ങളൊന്നും അത് നടക്കേല. അപ്പം ഞാൻ ഇനി അതൊന്നും മനസ്സിൽ ആ ഒരു ആലോചനയൊന്നും ഞാൻ മനസ്സിലിപ്പോൾ വിലയിരുത്തുന്നില്ല. വെച്ചാലത് നടക്കേലെന്ന് കണ്ടപ്പോൾ പിന്നെ നമ്മൾ അതിൻ്റെ പിറകെ നടന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പം ഇനി എന്താണ് മുന്നിലേക്കുള്ള വഴികളെന്നൊന്നും എനിക്കറിയില്ല. അപ്പം അതിൻ്റെ പേരിൽ ഞാനിവിടെ നിന്ന് പോണ കാര്യങ്ങൾ, തീർത്തും പോണ കാര്യങ്ങൾ തീരുമാനിച്ചിട്ടില്ല. ചേച്ചിയുടെ വീടാണ് ഇതാ കാണുന്നത്. ഇവിടുത്തെ സാറിൻ്റെ അമ്മയുടെ മൂത്ത മകളുടെ വീടാണ് ആ കാണുന്നത്. കണ്ട ആ കാണുന്നത് ഇത് അമ്മയുടെ വീടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ വലിയ പെരുന്നാൾ കഴിഞ്ഞതിന് ശേഷം പോകാമെന്ന്. പക്ഷെ വലിയ പെരുന്നാൾ കഴിഞ്ഞും ഞാൻ പോകുന്നില്ല. കുറച്ച് ഒരു ഏതെങ്കിലും ഒരു വഴി എത്തിപ്പെടാൻ പറ്റുമെന്ന് ഇന്ഷാ അല്ലാഹ് ഞാൻ നോക്കട്ടെ. ഇനി ഇത്രയും നാളും ഞാനൊരു കുട്ടിക്കളി പോലെ എത്രടുത്ത് എത്തട്ടെ എന്നുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ പുറത്താണ് ഞാൻ ജീവിച്ചിരുന്നത്. ഇന്ന് റബ്ബിനെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ ആ ഒരു ധാരണ ഞാൻ മാറ്റിവെച്ചുകൊണ്ട് ഞാൻ എനിക്ക് തന്നെ ഒരു വാക്ക് ഞാൻ കഴിഞ്ഞ ദിവസം മുതൽ ഇങ്ങോട്ട് കൊടുത്തിരിക്കണേണ്, എനിക്കും ജീവിക്കണം, എല്ലാവരെ പോലെയും സന്തോഷവും സമാധാനത്തിലുമൊക്കെ എനിക്കും ജീവിക്കണം. അത് ഞാനിങ്ങനെ പൊട്ടം കടിച്ച പോലെ ജീവിച്ചിട്ട് കാര്യമില്ല. വെച്ചാൽ ഒരു ബുദ്ധിയില്ലാത്ത കണക്കുള്ള രീതിയിൽ ജീവിച്ചിട്ട് കാര്യമില്ല. എത്ര അടുത്ത് എത്തട്ടെ എന്നുള്ളൊരു ജീവിതം ജീവിച്ചിട്ട് കാര്യമില്ല, ആലോചിച്ചിട്ടും കാര്യമില്ല. അപ്പം ഇനിയുള്ള ജീവിതത്തിൻ്റെ ആ ഒരു എത്തിപ്പെടണ ഒരു സാഹചര്യം എൻ്റെ കയ്യിലാണ് ഇരിക്കണത്. അപ്പം ഞാൻ എൻ്റെ ജീവിതം ഞാൻ കണ്ടില്ല കേട്ടില്ല, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും പോയിക്കോട്ടെ എന്നോർത്ത് ജീവിച്ചാൽ എനിക്ക് എങ്ങും എങ്ങും എത്തിപ്പെടാൻ പറ്റിയല്ല. അപ്പം ഞാനിപ്പോൾ ആലോചിച്ച് വച്ചിരിക്കുന്നതെന്ന് വെച്ചാൽ ഇനിയുള്ള സേഫ്റ്റിയും ജീവിതവും എല്ലാ കാര്യങ്ങളും എനിക്ക് ഞാൻ തന്നെ ഉത്തരവാദിത്തപ്പെടണം. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു ഉത്തരവാദിത്തം, എൻ്റെ ഉത്തരവാദിത്തം ഞാൻ തന്നെ ഏറ്റെടുത്ത് എന്നെ ഇനി ആർക്കും ഇട്ട് ചവിട്ടാൻ ഞാൻ ഇട്ട് കൊടുക്കുകയില്ല, അല്ലെ ചീത്ത കേൾക്കാനായിട്ട് ഞാൻ എന്നെ ഇട്ട് കൊടുക്കുകയില്ല. എന്നെ ഞാൻ നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഒരു 11 വയസ്സ് തൊട്ടിങ്ങോട്ട് എല്ലാവരുടെയും ചവിട്ടും മെതിയും ഇടിയും അടിയും തെറിയും കേട്ടും കൊണ്ടുമൊക്കെ വളർന്ന ആളാണ്. പിന്നെ കിട്ടിയ ജീവിതവും അതും ഇതിലും വലിയ ദയനീയമായിരുന്നു. അവിടെ നിന്നൊക്കെ ഞാൻ തരണം ചെയ്ത് തരണം ചെയ്ത് ജീവിച്ച് അത് കഴിഞ്ഞും കൈവിട്ടു പോയല്ല. ഞാൻ കരുതി വെച്ചതുപോലെയൊന്നും എൻ്റെ കൈവെള്ളയിൽ കിട്ടിയില്ല. എൻ്റെ ജീവിതം പോയി, എല്ലാം എൻ്റെ കയ്യിലെ വെള്ളയിൽ കിട്ടാതെ തന്നെ എല്ലാം പോയി. ഒതുക്കി പിടിച്ചിട്ട് അതിൽ നിന്നൊക്കെ പോയി, കിട്ടിയില്ല. എൻ്റെ കൈയുടെ കുമ്പിളിൽ എനിക്ക് ഒതുക്കി വെക്കാൻ സാധിച്ചില്ല എൻ്റെ ജീവിതം. അതും അവിടെ നിന്നൊക്കെ പോയതിന് ശേഷം ഇപ്പോഴാണ് ഇങ്ങനെ ഒരു മൂന്നാം ഘട്ടം, 1 2 മൂന്നാം ഘട്ടമാണ് ഇപ്പം എൻ്റെ ഈ ഒരു ജീവിതം ഞാൻ ഈ ഒറ്റപ്പെട്ട് ജീവിക്കുന്നത്. അപ്പം ഉണ്ടായിരുന്ന ആരോഗ്യങ്ങൾ പലർക്ക് വേണ്ടിയിട്ടും വിലയെടുത്ത് കൊടുത്ത് ഉള്ള ആയുസും ജന്മവും അവസാനിച്ചുകൊണ്ടിരിക്കണേ. മറ്റൊരർത്ഥത്തിലല്ല ഞാൻ പറഞ്ഞത്. കുടുംബത്തിന് വേണ്ടിയിട്ട് ക്ഷയിപ്പിച്ച് ഉണ്ടായിരുന്ന ആരോഗ്യം ഇനി വാർദ്ധക്യമല്ലേ വന്നുകൊണ്ടിരിക്കണം, മധ്യവയസ്കേ. അതിനി ഞാൻ ആർക്കും പന്താടാനായിട്ട് ഇട്ട് കൊടുക്കേല. ഇനി എനിക്കൊരു ഭാഗ്യപരീക്ഷണത്തിന് വയ്യ. അപ്പം എൻ്റെ ഉത്തരവാദിത്വം ഞാൻ എന്നിൽ തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. എന്നെ ഞാൻ ആർക്കും ഇനി തല്ലുകൊള്ളാനും ഇടികൊള്ളാനും തെറി കേൾക്കാനും ഒന്നും ഇട്ട് കൊടുക്കുകയില്ല. എനിക്കും ജീവിക്കണം, അതിന് പൈസ കൂടിയേ തീരുവുള്ളൂ. ഇന്ഷാ അല്ലാഹ് പടച്ച തമ്പുരാനെന്ന് എന്നോട് പറയരുതെന്ന് പറഞ്ഞിട്ടുണ്ട്, പല കമൻറ്റിലും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്ക് പെട്ടെന്ന് അങ്ങനെ വന്നു പോകും, ക്ഷമിക്കണേ. അള്ളാഹു തന്ന ഈ ആവതും ആരോഗ്യവും ആഫിയത്തും ദീർഘായുസും ഉണ്ടെങ്കിൽ ഞാൻ പണിയെടുക്കാൻ തന്നെ തീരുമാനിച്ച്. ഇനി എൻ്റെ ചെറിയ ചെറിയ ആരോഗ്യ പ്രശ്നങ്ങളൊന്നും ഞാൻ വകവെക്കുന്നില്ല. അള്ളാഹു എന്നെ കിടത്തി കളഞ്ഞില്ലെങ്കിൽ ഞാൻ ആരെയും വെല്ലുവിളിക്കുകയല്ല, റബ്ബിനെ വെല്ലാൻ ഞാൻ ആരുമല്ല. ഞാനൊരു കീടം പോലെയുള്ള ഒരവസ്ഥയിലുള്ള ഒരാളാണ് പടച്ചോൻ്റെ മുന്നിൽ. അപ്പം ഇനി ഞാൻ എൻ്റെ കാര്യങ്ങൾ ഞാൻ നോക്കി മുന്നോട്ട് പോയില്ലെങ്കിൽ ഞാൻ ഇനിയും ഇതിലും വലിയ സീറോയായി പോകും. അപ്പം അതിന് പൈസ വേണം, ജോലി എടുത്തേ പറ്റത്തുള്ളൂ. അപ്പം ഇവിടെ അല്ലെങ്കിലും ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് നിന്ന് ജോലിയെടുത്ത് ഇനി കാശുണ്ടാക്കണം. വയസ്സ് 51-ാമത്തെ വയസ്സാണെന്ന് ഓർക്കുകയും വേണം. ഇതിനുള്ളിൽ എനിക്ക് കുറച്ച് പൈസ ഉണ്ടാക്കണം. എൻ്റെ കടങ്ങളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇനി എൻ്റെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ മുന്നോട്ട് പോകാൻ പറ്റിയല്ല. അപ്പം ഇന്നലെ മിനിഞ്ഞാന്ന് എൻ്റെ ആ കരഞ്ഞുള്ള വീഡിയോ ഒക്കെ കണ്ടതിന് ശേഷം എനിക്ക് ഒരുപാട് സബ് കൂടിയിട്ടുണ്ട്. ഒരുപാട് സബും ലൈക്കും. ആ ആത്മഹത്യ ചെയ്യണേനെ എന്ന് പറഞ്ഞ ആ ഇതിൽ രണ്ട് 5 ലക്ഷം, 5 ലക്ഷമാണോ 5000-ആണോ 5000-ത്തി സംതിങ് ആണോന്ന് എനിക്കറിയത്തില്ല. അത് ബ്ലോക്കായിട്ട് നിൽക്കുകയാണ്. ആ ഒരു വീഡിയോ യൂട്യൂബ് ബ്ലോക്കാക്കി വെച്ചിരിക്കുകയാണ്. അപ്പം അത് സ്കിപ്പ് ചെയ്ത് പോകണമെങ്കിൽ പോകാം, അത്യാവശ്യം വേണേൽ കാണണമെങ്കിൽ കാണാം. അപ്പം അതങ്ങനെ ഒരു ഇതിൽ അവസ്ഥയിൽ യൂട്യൂബ് വെച്ചിരിക്കുകയാണ്. അപ്പം ഇനി പൈസ ഉണ്ടാക്കിയിട്ടേ ബാക്കി കാര്യമുള്ളൂ. അപ്പം യൂട്യൂബിൻ്റെ ആ ഒരു ഇത് ആ കരഞ്ഞ് ചെയ്യണ വീഡിയോ യൂട്യൂബിൽ കണ്ടതിന് ശേഷം എനിക്ക് മൂന്നാല് പുറത്തേക്ക് പോകാനുള്ള 3-4 അവസരങ്ങൾ വന്ന് വീട്ടുജോലിക്കും കുഞ്ഞുങ്ങളെ നോക്കാനും വേണ്ടിയിട്ട് ഖത്തറിലേക്കും പിന്നെ അബുദാബിയിലേക്കുമൊക്കെ വിളിച്ചായിരുന്നു. 2-3 ഓഫർ വന്നായിരുന്നു. അപ്പം ഞാൻ ഗൾഫിലേക്കൊന്നും പോകുന്നില്ല. ഗൾഫ് അങ്ങനെ പോയി നിന്ന് ജോലി ചെയ്യാനായിട്ട് എനിക്കത് ബുദ്ധിമുട്ടാണ് ഗൾഫിലേക്ക് പോകാനായിട്ട്. അപ്പോൾ പിന്നെ ഞാനിവിടെ നമുക്ക് ഇപ്പം ഈ ഒരു വർഷം കൂടി കഴിഞ്ഞാൽ 22 രൂപ നമുക്ക് ഹോം നേഴ്സിന് കിട്ടും. എനിക്ക് സീനിയോറിറ്റി കുറവായത് കൊണ്ടാണ് 21 രൂപയിൽ നിർത്തിയിരിക്കുന്നത്. പിന്നെ ചിലവ് നമുക്ക് വീടുകളിൽ നിന്ന് കിട്ടും. ഇവിടെ ചിലവില്ല. നമുക്ക് എന്തെങ്കിലും നല്ല കാര്യങ്ങൾ ചെയ്ത് കഴിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ മേടിച്ച് കഴിക്കണം. ഇപ്പം ഇവിടെ ചിലവില്ല. അത് ഈ ഒരു വീട്ടിൽ മാത്രമേ ഉള്ളൂ. ബാക്കി എല്ലാ വീടുകളിലും എല്ലാ കാര്യങ്ങളും ഉള്ള വീട്ടിലൊക്കെയാണ് ഞാൻ നിന്നിട്ടുള്ളത്. അപ്പം ഇനി പുറത്തേക്ക് പോകുന്നില്ല. ഇതുപോലെയൊക്കെ തന്നെ ഓരോ സ്ഥലത്തും നിന്ന് ജോലിയെടുത്ത് കുറച്ച് കാശ് പൈസ സമ്പാദിക്കണം എന്നുള്ളതാണ് എൻ്റെ തീരുമാനം. എല്ലാം പടച്ച തമ്പുരാൻ്റെ കയ്യിലാണ്. ഞാൻ ആ ഒരു ശക്തിനെ വെല്ലാൻ ഞാൻ ആളല്ല. ഞാൻ വെറും ഒരു മനുഷ്യരൂപം മാത്രമേ ഉള്ളൂ. അല്ലാതെ ആ ഒരു ശക്തിനെ വെല്ലാൻ ഞാൻ ആരുമല്ല. അള്ളാൻ്റെ മുന്നിൽ ഞാൻ ആരുമല്ല. കീടം മാത്രം, കീടം മാത്രം. ദാ പറമ്പിൽ നിൽക്കുന്ന പുല്ലിന് അതിനേലും ആയുസും ആഫിയത്തൊക്കെ കാണുമായിരിക്കും. പക്ഷെ മനുഷ്യൻ കേവലം വെറും ഒരു കീടമാണ്. അപ്പം അതുകൊണ്ട് അള്ളാടെ മുന്നിൽ, അപ്പം അതുകൊണ്ട് ഞാനിവിടെ നിന്ന് ഉടനെ പോകാൻ തീരുമാനിച്ചിട്ടില്ല. തീർത്തും പോകാൻ തീരുമാനിച്ചിട്ടില്ല. അല്ലാതെ ഞാനിപ്പോൾ ഇന്ഷാ അല്ലാഹ് ചിലപ്പോൾ നാളെ ഉച്ച കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങും. ഒരു 10 ദിവസത്തേക്ക് ഞാൻ പിന്നെ വോട്ടിൻ്റെ കാര്യത്തിൻ്റെ ആ ഫോം പൂരിപ്പിച്ച് കൊടുക്കാനും അതുപോലെ തന്നെ പിന്നെ എൻ്റെ പല്ല് ഒന്ന് കാണിക്കണം, പിന്നെ തൈറോയ്ഡൊന്ന് നോക്കണം, പിന്നെ എനിക്കിച്ചിരി പൈസ 2-3 പേർക്ക് കൊടുക്കാനുണ്ട്. അത് കുറേശ്ശെ കൊടുക്കാനായിട്ട് കൊടുക്കണം. അവിടെയൊക്കെ ഒന്ന് പോകണം. അപ്പം ഇതിനൊക്കെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ വീട് വെച്ചാൽ എൻ്റെ ഒരു കൂട്ടുകാരത്തി, എനിക്ക് അവൾക്ക് വേറെ ആരുമില്ല. അപ്പം അവളുടെ വീട്ടിൽ തങ്ങാന്നുള്ളൊരു കാഴ്ചപ്പാടിൻ്റെ പുറത്താണ്. അപ്പം 2-3 പേരിനെ വിളിച്ചിട്ടുണ്ട്. അപ്പം ഇന്ഷാ അല്ലാഹ് ഏതാണ് അനുയോജ്യമായതെന്ന് വെച്ചാൽ, എവിടെ നിൽക്കാൻ എവിടെയാണ് അനുയോജ്യമായതെന്ന് വെച്ചാൽ അവിടെ പോയി 10 ദിവസം കഴിഞ്ഞിട്ട് വരാമെന്നോർത്തായിരിക്കുന്നത്. ഇതൊക്കെ ഒന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പം ഈ ഒരു വലിയ വീഡിയോ ആയിട്ടാണ് ഇത് ഞാൻ ചെയ്തത്. പിന്നെ ചെറുത് റീൽസ് ചെയ്യാനാണ് ഞാൻ വന്നത്. വന്നപ്പം ഞാൻ ഓർത്ത് എൻ്റെ മനസ്സിലിരുന്ന് വിങ്ങണ ഈ കാര്യങ്ങളും കൂടി എൻ്റെ സഹോദരിമാരോടും സഹോദരന്മാരോടും എൻ്റെ സബ്സ്ക്രൈബർമാരോടും ഇവരെല്ലാവരും ഒന്ന് തന്നെയാണ്. എന്നാലും ഞാൻ അങ്ങനെ വിശദീകരിച്ച് പറഞ്ഞെന്നേ ഉള്ളൂ.
പിന്നെ ഞാൻ ചെയ്ത തെറ്റിന് അള്ളാഹു എന്നേ എനിക്ക് പുറത്തു തന്നു. അള്ളാഹു പുറത്ത് തന്നില്ല എന്നുണ്ടായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് ദുനിയാവിൽ ഇങ്ങനെ ജീവനോടെ നിൽക്കലായിരുന്നു. പടച്ച തമ്പുരാൻ എന്നോട് ക്ഷമ തന്ന സ്ഥിതിക്ക്, അല്ല എനിക്ക് മാപ്പ് തന്ന സ്ഥിതിക്ക്, പിന്നെ മനുഷ്യരെന്നെ എന്തിനാണ് കല്ലെറിയണത്? മനുഷ്യർ കല്ലെറിയേണ്ട കാര്യമില്ല. അല്ല, ഞാൻ ഈ ഒരു മനുഷ്യരോടും എൻ്റെ ബാധ്യത തീർത്തതാന്നാ, അല്ല എൻ്റെ ഉത്തരവാദിത്തം ഏക്കെന്നാ പറഞ്ഞ് ഞാൻ ഒരു മനുഷ്യരുടെ അടുത്തും ചെന്നിട്ടില്ല. ഒരു മനുഷ്യരുടെ അടുത്തും ഞാൻ ചെന്നിട്ടില്ല. എന്തെങ്കിലും സഹായം അന്യരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഒരാളോടും എൻ്റെ സ്വന്തക്കാരോടോ ബന്ധക്കാരോടോ അല്ലെങ്കിൽ എൻ്റെ ആരോടും ഞാൻ ഞാൻ വരുത്തി വെച്ച കടമൊന്ന് തീർക്ക്, അല്ലെ എനിക്കുള്ള കടം തീർത്തതാ, ഞാൻ എൻ്റെ പ്രായമായി വന്നിട്ടിരിക്കുകയാണ്, എൻ്റെ ഉത്തരവാദിത്വം ഒന്ന് ഏറ്റോ, അല്ലെങ്കിൽ ഞാൻ വയ്യാതിരിക്കുകയാണ്, എന്നെ കൊണ്ടുപോയി മരുന്ന് മേടിച്ചതാ എന്നൊന്നും ഞാൻ ആരോടും പറയാറില്ല, പറയുകയില്ല. എൻ്റെ നല്ല ഓർമ്മയിൽ ഇപ്പം ബോധക്കേട് വന്നു പോയാൽ ചിലപ്പോൾ എന്താണ് പറയണമെന്ന് അവരവർക്കറിയാൻ മേല, അല്ലേ? ആർക്കും അങ്ങനെ വരാതിരിക്കട്ടെ. അപ്പം എന്തെങ്കിലും പിന്നെ അബോധാവസ്ഥയിലായി പോയാൽ എന്താണ് പറയണമെന്ന് അറിയാണ്ട് ചിലപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറയലെന്ന് ഞാൻ പറയുന്നില്ല. എനിക്ക് വലിയ രോഗങ്ങളൊന്നും വരികയില്ലെന്നും ഞാൻ പറയുന്നില്ല. എന്താണ് റബ്ബ് കണ്ടുവച്ചിരിക്കണമെന്ന് വെച്ചാൽ അതുപോലെ അള്ളാഹു വരുത്തിക്കോട്ടെ. ഞാൻ പടച്ചോനെ വെല്ലാൻ ആരുമല്ല, ഞാൻ ഒരു ആളുമല്ല പടച്ചോനെ വെല്ലാനായിട്ട്. വെച്ചാൽ അള്ളാഹ് തന്നൊരു ആയുസും ആഫിയത്തും മാത്രമേ ഇന്ന് എൻ്റെ ശരീരത്തിലുള്ളൂ. പിന്നെ ഞാൻ പടച്ചോനെ വെല്ലാൻ ഞാൻ ആരാണ്? റബ്ബ് നീ പോരടി എന്ന് പറഞ്ഞാൽ ഞാൻ പോകാനേ ഉള്ളൂ. അല്ല ഞാൻ ഇതൊന്ന് ചെയ്ത് തീർത്തോട്ടെ, ഞാൻ വീഡിയോ എടുക്കുകയാണ് പടച്ചോനെ, ഞാനിതൊന്ന് ചെയ്ത് തീർത്തോട്ടെ എന്ന് പറയാൻ എനിക്ക് പറ്റുമോ? ഇല്ല. അപ്പൊ റബ്ബ് എപ്പോഴാണ് എന്നെ വിളിക്കുന്നത്, റബ്ബ് എന്താണ് തന്നത്, ദോഷം തന്നാലും ഗുണം തന്നാലും ഞാൻ ആരുടെ അടുത്തേക്കും അറിഞ്ഞു ചെന്ന് മേടിക്കുകയില്ല. അറിയാതെ എനിക്ക് അത് ഞാൻ അനുഭവിക്കേണ്ട കാര്യങ്ങളാണ് റബ്ബ് തന്നെങ്കിൽ എനിക്കത് ഒളിച്ചോടിക്കളയാൻ പറ്റുമോ? മേടിച്ചാലല്ലേ പറ്റത്തുള്ളൂ. അപ്പം ഈ കാര്യങ്ങളൊക്കെ ഒന്ന് എൻ്റെ അനിയത്തിമാരോടൊക്കെ പറയാനും ചേട്ടത്തിമാരോടൊക്കെ പറയാനുമാണ് ഞാനിപ്പോൾ ഈ ഒരു വലിയ വീഡിയോ ചെയ്തത്. പിന്നെ ഇപ്പം എനിക്ക് കഴിഞ്ഞ ദിവസം വരെ ഉണ്ടായിരുന്ന ഒരു ആശങ്ക തീർന്ന്. എനിക്ക് നിങ്ങളൊക്കെ എന്നെ തെറ്റിദ്ധരിക്കുമെന്നാണ് ഞാൻ ധരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഞാൻ ജീവന് തുല്യം സ്നേഹിക്കുകയും എന്താ പറയണ്ട, എൻ്റെ ഒരു പ്രായപരിധി വരെ എൻ്റെ ആരോഗ്യവും യൗവനവും എല്ലാം കളഞ്ഞ വിലയെടുത്ത് സംരക്ഷിച്ച ആൾക്കാർ അത്രയധികം ദയനീയമായിട്ട് എന്നെ പറഞ്ഞപ്പോൾ അത്രയും വർഷവും എന്നെ മനസ്സിലാക്കിയില്ലല്ലോ. അല്ലെങ്കിൽ ഞാൻ ഇത്രക്ക് കൊള്ളിയാലാത്ത ഒരുത്തിയായിരുന്ന ഇവർക്കൊക്കെ എന്നൊക്കെ ആലോചിക്കുമ്പോൾ നിങ്ങൾ ഈ കാണിക്കുന്ന സ്നേഹം ഇന്നലെ അല്ലെങ്കിൽ ഒരു 3-4-5 മാസം, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങിയിട്ട് 9-10 മാസമായെന്ന് തോന്നുന്നു, ഞാൻ ഓർക്കുന്നില്ല കൃത്യമായിട്ട്. ആ നാൾ തൊട്ട് ഈ 8-9-10 മാസം നിങ്ങൾക്ക് എന്നെ മനസ്സിലാവുമെന്നുണ്ടെങ്കിൽ അതെൻ്റെ ഒരു വിജയം തന്നെയാണ്. അത് എനിക്ക് റബ്ബ് കരുതിക്കൂട്ടി തന്ന ഒരു സാഹചര്യത്തിൽ നിന്നുള്ളൊരു വിജയമാണ് എനിക്ക്. അതുകൊണ്ട് ഇനി പുറകോട്ടില്ല, മുന്നോട്ട് തന്നെ ഇന്ഷാ അല്ലാഹ്. എല്ലാവരോടും അസ്സലാമു അലൈക്കും.